അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. മോട്ടർ നിർത്തിയോ?
നിർത്തി.
നല്ല കാര്യം.
കുറച്ചു നേരമായിട്ട് മോട്ടർ.
കണ്ടന്റെ ക്ഷാമം, കണ്ടന്റെ ക്ഷാമം, കണ്ടന്റെ ക്ഷാമം, കണ്ടന്റെ ക്ഷാമം.
നിങ്ങൾ പറ, എന്തൊക്കെ വീഡിയോക്കകത്ത്
എന്ന് ഞങ്ങളെ മുഖം തന്നെയല്ലേ കാണുന്നത്, നിങ്ങൾക്ക് മടുക്കൂലേ? എന്തുവാ ഇത്?
അല്ല, എന്തൊക്കെ വീഡിയോക്കകത്ത് കൊണ്ടുവരണം, എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നൊക്കെ നിങ്ങളൊന്ന് പറ. എന്തൊക്കെ അതെ, ഇന്നാളെ പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്തില്ലായിരുന്നു, അതുപോലെ ഇനി ഒന്നുകൂടെ പറയുന്നേ.
അതെന്താ നിങ്ങൾ അങ്ങോട്ട് പറയാത്തേ?
ചുമ്മാ പറ, ഞങ്ങള് അതുപോലെ ചെയ്യാം.
നിങ്ങൾ പറയുന്നത് ചെയ്യാം. ആകെ ഞങ്ങൾ രണ്ട് ആത്മാക്കൾ ഇവിടെ എന്തൊക്കെ ചെയ്താ പറ്റും?
ആത്മാക്കളല്ല, നമ്മൾ ആത്മാക്കളല്ല, രണ്ട് മനുഷ്യര്.
ഉള്ളിലുള്ളത് ആത്മാവല്ലേ? ആ ആത്മാവെങ്കിൽ ആത്മാവ്, മനുഷ്യനെങ്കിൽ മനുഷ്യൻ. ബോറടിച്ച് ബോറടിച്ചിരിക്കുക. ഞാൻ അമ്മയോട് പറഞ്ഞു കറ്റാർവാഴ നമുക്ക് മാറ്റി നടാം, വീഡിയോ എടുക്കാന്നൊക്കെ.
ഏ ആ അതെ, അങ്ങനെ ഇപ്പൊ എങ്ങനുണ്ട്?
അമ്മയ്ക്ക് അങ്ങ് മടിയാ.
ഇതാ പറയുന്നേ, മക്കളോട് അമ്മമാരൊരു കാര്യം പറയുമ്പം അമ്മേ പിന്നാട്ടമ്മേന്ന് പറയുന്ന മോള് ഇപ്പൊ എന്നോട് പറയും.
ഇന്ന് രാവിലെ തൊട്ട് നല്ല പണിയായിരുന്നു എനിക്ക്. ഇനി നാളെ ടെറസ് തൂക്കണം. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇല കിടക്കുന്നോണ്ട് അകത്തോട്ട് ഈർപ്പം ഇറങ്ങുക. അപ്പം അതുകൊണ്ട് നാളെ ഇനി ആ പണിയാണ്.
അപ്പൊ നമുക്ക് നോക്കാം.
ഇന്ന് ഫുള്ള് തുടയ്ക്കലും തൂക്കലും വാരലുമായിരുന്നു അല്ലേ?
ആയിരുന്നു.
അതെനിക്കൊന്ന് അറിയണം, അറിയാൻ വേണ്ടിയിട്ടാ ചോദിച്ചേ.
പിന്നെ കറ്റാർവാഴയൊക്കെ നമുക്ക് നാട്ടിനാടാം, സബൂറാക്ക്.
കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം അമ്മയ്ക്ക് അങ്ങ് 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 മടിയാ അങ്ങ് എല്ലാ കാര്യത്തിലും.
എന്തിനു മടി? എനിക്കൊരു മടിയുമില്ല ഒരു കാര്യം ചെയ്യുന്നതിനും. ശരീരത്തിന്റെ കുറച്ച് അസ്വസ്ഥത
ജിജി ആന്റിക്ക് ഭയങ്കര നാണം.
അല്ല, ഇത് കേട്ടെ, പിന്നെ ഇല്ല, അറ്റ്ലസ് രാമചന്ദ്രൻ പറയുന്നത് ശരീരത്തിന്റെ കുറച്ച് അസ്വസ്ഥതകൾ കാരണം ഉള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
വിശ്വസ്ത അസ്വസ്ഥ.
മനസ്സിലായോ? അറ്റ്ലീസ്റ്റ് രാമചന്ദ്രൻ എന്ന് പറയുന്ന കേട്ടിട്ട് അറിയത്തില്ലയോ? വിശ്വസ്ത സ്ഥാപനം. അതിനകത്ത് രണ്ട് മൂന്ന്
നല്ല മഴക്കോള്, എന്നും ഇതുപോലെ മഴക്കോള് വരും.
അതിനകത്ത് രണ്ട് മൂന്ന് ഇസ്താ കൂടി പോയോ എന്നൊരു സംശയമല്ലേ? ഇല്ല,
എന്നിട്ട് കിസ് കിസ് എന്ന് രണ്ട് സ്പ്രേ അടിച്ചിട്ട് പോവും. മഴയില്ല, വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വരിക പോവുക.
രണ്ട് പടക്കം പൊട്ടി മഴ മാനത്ത് കാണുമ്പോഴേ കുറച്ച് പടക്കം പൊട്ടിച്ചിട്ട് അവരെ അവരുടെ പാട്ടിന് പോകും. മഴയില്ല, തീയുമില്ല, പുകയില്ലെന്ന് പറഞ്ഞ പോലെ മഴയില്ല, ഒരു കുന്തവും ഇല്ല.
ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തുവാ അമ്മ ഉണ്ടാക്കുന്നത്?
നമ്മൾ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും അവിടെ ഉണ്ടാവുന്നില്ല. അതാണ് രസം. എന്തെങ്കിലും കറണ്ട് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം.
ദീപ്തി ചേച്ചിയൊക്കെ തിരിച്ച് വയനാട്ടിൽ പോയി. ദീപ്തി ചേച്ചിയും പിന്നെ കണ്ണേട്ടനും കുഞ്ഞാച്ചേട്ടനൂടെ തിരിച്ചു പോയി വയനാട്ടിൽ. അയ്യോ നോക്കട്ടെ, ഇനി അടുത്ത ദിവസം പറ്റിയാൽ എനിക്ക് അങ്ങോട്ട് പോകണം, സ്ഥലത്തോട് കിടുവിനെ കാണാൻ, കിടുവിനെ ഏട്ടനെയും കാണാൻ പോകണം. നോക്കട്ടെ, ഇനി എന്നാ ഡേറ്റ് ഒന്നൊന്നും തീരുമാനിച്ചില്ല. പോയാൽ കൊള്ളാന്നുണ്ട്. ഇനി അമ്മയുടെ അവസ്ഥയും അമ്മയുടെ ഹോസ്പിറ്റൽ കേസും എല്ലാം കൂടെ നോക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. നോക്കാം.
ഏട്ടന് ക്ലാസ്സും കാര്യങ്ങളും പിന്നെ പിടൂന്ന് കിടുവിന്റെ പാട്ട് ക്ലാസ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ടും വരാൻ പറ്റൂല. ഞാൻ കുറേ ആയി ചോദിക്കുന്നു, എവിടെ ജാട ടീംസ് വരണ്ടി. അങ്ങോട്ടെങ്കി അങ്ങോട്ട് ഞാൻ പൊക്കോളാം.
ഇങ്ങോട്ട് വരാമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എന്തെല്ലാം കാര്യങ്ങളാ. പിന്നെ അങ്ങ് പരവേശം, പിന്നെ അങ്ങ് ധൃതി, അങ്ങ് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ധൃതി. ഇങ്ങോട്ടൊന്ന് വരുന്ന കാര്യം പറയുമ്പോൾ മാത്രം. വരുമ്പം വരട്ടെ. അല്ല ഇപ്പൊ എന്ത് ചെയ്യാ, നമ്മളൊന്ന് പോയിട്ട് വന്നല്ലേ ഇപ്പൊ.
നോക്കട്ടെ. വലിയൊരു കൊളവി.
ആ
അയ്യോ, മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് മുട്ട കൊടുക്കാൻ പോവാന്ന് എന്നോട് പറഞ്ഞു. ഈ മഴയും പിടിച്ച് എവിടെ പോവാ മുട്ടയും കൊണ്ട് എൻ്റെ അമ്മ.
നിങ്ങൾക്കെല്ലാം സുഖമല്ലേ?
ശരിയാ, എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് പ്രതീക്ഷിക്കുന്നു. ഓട്ടോ പോകുന്നു. അപ്പോ എന്തോ അമ്മേ നമ്മളിന്ന് ചെയ്യാൻ പോന്നേ? എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. എനിക്കൊരു ഐഡിയ ഇല്ല എന്തോ എടുക്കണ്ടേന്ന്. അപ്പൊ എന്തുവാന്ന് അമ്മ പറഞ്ഞു.
എടീ കറണ്ട് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കാം, എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കാം. അന്നേരം എന്താ തോന്നുന്നത് അതുണ്ടാക്കാൻ നോക്കട്ടെ.
കട്ടൻ കാപ്പിയും പക്കോട ആയാലോ?
പക്കോട
ഞാൻ ഉള്ളി അരിഞ്ഞു തരാം.
അപ്പൊ നോക്കാം.
ഉണ്ടാക്കിയാലോ? വാ. നാരായണിയമ്മ അടുക്കളയിലോട്ട് നടക്കുക. ഉള്ളി അരിയാൻ ഞാൻ വരാം.
കറണ്ടുണ്ടോ?
കറണ്ടില്ല, കറണ്ട് പോയി. അല്ലേലും ഉള്ളതാ. എനിക്ക് മാത്രം എന്താ ദൈവമേ ഇങ്ങനെ.
നിനക്ക് മാത്രമല്ല, ഇപ്പൊ ഇതുപോലെ സമയത്ത് എത്രയോ പേരിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവും ഓരോ സംഭവങ്ങൾ ചെയ്യാൻ. അപ്പൊ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അവരെല്ലാം അത് മാറ്റി വെച്ചിട്ടുണ്ടാവും. കറണ്ട് വരട്ടെ, എന്നിട്ട് എടുക്കാം, ഉണ്ടാക്കാം.
ജിജി ആന്റിക്ക് എന്തോന്നാണോയായിരുന്നു വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക്.
അയ്യോ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ പറയാ,
ഓ എന്റെ വീഡിയോ അങ്ങ് എടുക്കണ്ടായിരുന്നെന്ന് എനിക്കങ്ങ് തോന്നുന്നു. ഞാൻ പറഞ്ഞു ടാട്ട് വെച്ച് കൊടുത്തു. കൊറേ കൂട്ടുകാരികളെ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു. അയ്യോ എന്റെ വീഡിയോ ഒക്കെ ശോഭച്ചേച്ചി മോളും കൂടെ ഇട്ടിട്ടുണ്ടേ, നോക്കിക്കോണേ. അന്നേരം ആരണ്ട് ചോദിച്ചു, കൊറേ കാലമായിട്ടല്ലോടി നീ ശോഭച്ചേച്ചി ശോഭച്ചേച്ചി എന്ന് പറയാതെ കേട്ടോ, അതാരാ? ഞാൻ വീഡിയോ കണ്ടു നോക്കാം, അപ്പൊ മനസ്സിലായി ശോഭച്ചേച്ചി ആരാ.
ആരൊക്കെയോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളൊന്നും അങ്ങോട്ട് കൊണ്ടുപോയില്ലെന്ന്. എടാ നമ്മൾ അങ്ങോട്ട് കുറെ സാധനങ്ങൾ കൊണ്ടാട്ടോ പോയേ. അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, എടുത്തായിരുന്നു, കട്ട് ചെയ്തതാ. അയ്യോ, ഇവരൊരു കൊടുക്കൽ വാങ്ങൽ ഒരു ഒരു ഇതിൽ പോകുന്ന ആൾക്കാരാ. ഇവിടുന്ന് കുറെ അങ്ങോട്ട് പോവും, അതിന്റെ ഇരട്ടി തിരിച്ചു കൊണ്ടുപോയി. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും ഉന്തിത്തള്ളി തന്നോളും കേട്ടോ. അങ്ങനെ അയ്യോടാ,
നമ്മുടെ ചിത്താണ് നമ്മൾ ഈ വലത്ത് കൈ കൊണ്ട് കൊടുക്കുന്ന ഇടത്ത് കൈ അറിയാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മളൊരു മനുഷ്യനൊരു സാധനം കൊടുക്കുന്നത് നമ്മളൊരിക്കലും അത് വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ പാടില്ല, മോശം അത്.
ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഞാൻ വീഡിയോ എടുത്തായിരുന്നു.
ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് നമുക്ക് കാണിക്കാം, അത് കുഴപ്പമില്ല.
അവര് പിന്നെ ഇടത്തെ കൈ കൊണ്ടാണല്ലോ തരുന്നേ.
അല്ല, അവള് വരത്തൊക്കെ ഉണ്ട് തരത്തു.
നീ എങ്ങനെ സാധിക്കുന്നുണ്ട് ഇതൊക്കെ?
അതെന്നെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ ഇങ്ങനത്തെ കാര്യമൊക്കെ. എനിക്ക് മാത്രം കാര്യമൊക്കെ സാധിക്കുന്നു.
അയ്യോ, എന്തായാലും കൊള്ളാം. അടുത്ത ദിവസം എനിക്ക് ക്ലാസ് തുടങ്ങുക. അതിനു മുന്നേ എനിക്ക് കിടുവിനെ കാണാൻ പോണം. അല്ല, ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നടക്കത്തില്ല പോക്ക്.
ക്ലാസ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവള് എപ്പോഴും പോക്കായിരിക്കും. അതില്ലാതിരിക്കുമ്പോ അങ്ങനെ പോവില്ല.
അതെന്താ അപ്പൊ അങ്ങനെ? അവധിയുള്ളപ്പോ ഞാൻ പോത്തില്ല.
ആ
ക്ലാസ് ആഴ്ച ആഴ്ച ലീവ് ഇടുമ്പോ വെള്ളിയാഴ്ച രാത്രി ഇവിടുന്ന് കയറും.
കട്ട് ചെയ്ത് പോകും.
രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണെന്നറിയോ? 12 മണി വെളുപ്പിനെ, അതായത് ശനിയാഴ്ച വെളുപ്പിനെ 12 മണിയാകുമ്പോൾ ഇവിടുന്ന് ഞാൻ കയറും മഞ്ചേരിന്ന്. എന്നിട്ട് രാവിലെ ഒരു കൊതുക്, രാവിലെ ഒരു 6:10 ആകുമ്പോഴത്തേക്ക് ഞാൻ പത്തനംതിട്ട എത്തും. ഒരുപാട് നോക്കിക്കോണം, ഒരുപാട് ദിവസം അവധിയുള്ളപ്പം ഞാൻ പോകത്തില്ല. ആകെ 2 ദിവസം ശനിയും ഞായറും കിട്ടും. ശനിയാഴ്ച 6 മണി ഒരു 8, 8:30 ആകുമ്പോൾ ഞാൻ വീട്ടിലെത്തുമെന്ന് വെച്ചോ. അത്രയും സമയം തൊട്ട് ഞായറാഴ്ച ഒരു 3:45 വരെ ഞാൻ അവിടെ കാണും ഉച്ചയ്ക്ക്. പിന്നെ ഞാൻ വൈകിട്ട് 6 മണിയുടെ ബസ്സിന് കയറും. തിങ്കളാഴ്ച വെളുപ്പിന് ഇവിടെ എത്തും. വരിക, കുളിക്കുക, ബാഗ് എടുക്കുക, ക്ലാസ്സിന് പോവുക.
അവധിയുള്ളപ്പം പോകാനും തോന്നൂല, നിൽക്കാനും തോന്നൂല. ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച വരെ ക്ലാസ് ഉണ്ടെങ്കിൽ ക്ലാസ്സിന് പോയിട്ടൊന്ന് അമ്മ ഞാനൊന്ന് സീത്തോട്ടിന് പോയി നോക്കിയാലോ കിടുവിനെ കാണാൻ.
പോവാനും നിൽക്കാനും തോന്നാത്തോണ്ടല്ല, ഇതൊക്കെ രസമാണ്.
അത് ശരിയാ.
എപ്പോഴൊന്നും ഇല്ലല്ലോ, എല്ലാ ആഴ്ചയൊന്നും പോകത്തില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ പോകലുള്ളൂ. പിന്നെ അവധിയുള്ള സമയത്താന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മയ്ക്ക് കൂട്ടിനാരും ഇല്ല. അമ്മയ്ക്ക് കൂട്ടിനാരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ എങ്ങോട്ട്
ഞാനൊന്ന് പോയിട്ട് വരാം അങ്ങോട്ട്. അടുക്കളയിലോട്ട്.
പോയിട്ടോ. അമ്മയ്ക്ക് കുറേ സമയം ഇരിക്കാൻ പറ്റത്തില്ല. ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നടുവേദനയും കാര്യങ്ങളും. താത്തയൊക്കെ പോയേക്കുവാ താഴെ, ഒരനക്കമില്ല. താത്തയുടെ അനിയത്തിയുടെ മോൻ്റെ കല്യാണമാണ്.
ഇന്ന് നമ്മള് പോകണ്ടതാ.
ഞങ്ങളെ വിളിച്ചതാ, ഞങ്ങൾ പോണ്ടതാ. അമ്മയ്ക്ക് നടുവേദന ആയതുകൊണ്ട് പിന്നെ ഇന്ന് പോയില്ല. ആ ഒരു കല്യാണം പോയി കിട്ടി. പോണോന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് നടുവേദന, ഈ കൈ ഭയങ്കര ശല്യമല്ലേ. ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും എൻ്റെ ഇവിടെ ഇങ്ങനെ കൈ ഇരിക്കും. പിന്നെ ഞാൻ തന്നെ ചെയ്യുന്നു. ആ നോക്കിക്കോണേ, ഒരു 10 മിനിറ്റിനുള്ളിൽ പിന്നെ ഞാൻ ആ കൈ അവിടെ തന്നെ കൊണ്ടുപോകും. പിന്നെ വേറെന്തുവാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ താത്തയൊക്കെ പോയേക്കുവാ. താത്തയൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് രസമില്ല. രാവിലെ ഞാൻ എന്തോ എടുക്കാനായിട്ട് ഞാൻ താപ്പോട്ടിറങ്ങിപ്പോയായിരുന്നു. അപ്പോളാ കാക്ക പറഞ്ഞത് താത്ത പോയേക്കുവാ, കാക്കയും കുറച്ച് കഴിയുമ്പം പോവും, അവർ വൈകിട്ടോ അല്ലെ ചിലപ്പോൾ നാളെയോ വരത്തുള്ളൂ. എന്തായാലേ ഭയങ്കര ഭയങ്കര കാര്യമാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അവരൊന്നും ഇല്ല, ഭയങ്കര മിസ്സിങ്ങാണ് ഞങ്ങൾക്ക് ഇവിടെ. ഞങ്ങളിവിടെ ഇല്ലെങ്കിൽ താത്ത ഒരു 100 തവണയിലും നമ്മളെ അങ്ങോട്ടും വിളിക്കും. എവിടാ ചേച്ചിയെ, എന്താ ചേച്ചിയെ, എന്ത് പറ്റി ചേച്ചിയെ, വരുന്നില്ലേ ചേച്ചിയെ ചോദിച്ചോണ്ട്. അയ്യോ
കറണ്ട് വന്നില്ല. ഒന്ന് വരാൻ വന്ന് നോക്കി വെച്ച് കറണ്ട് അങ്ങ് പോയി. എന്നിട്ട് കറണ്ട് പറഞ്ഞു ഞാൻ ഇപ്പൊ വരാമെന്ന്.
ഇന്നെന്തായാലും ഞാൻ പക്കോട തിന്നണ്ടെന്നാണോ ഇവരൊക്കെ പറഞ്ഞു വരുന്നത്? എന്തായാലും കറണ്ട് വരും, പക്കോടയുടെ വീഡിയോ ഞാൻ എടുത്തിരിക്കും. അതിപ്പോ രാത്രിയാണെങ്കിൽ രാത്രി ഞാൻ എടുക്കും. എന്തോ അമ്മ ഇങ്ങനെ നോക്കുന്നേ?
ഓ, അവിടെ കിനാവിലെ മുത്ത് വിളിക്കുന്നു.
അമ്മയുടെ ഫോൺ അടിക്കുന്നു. കോപ്പിറൈറ്റ്. പാട്ട് ഓഫ് ആക്കട്ടെ. ഞാൻ കാപ്പി ഇടാൻ പോയി. ഇട്ടോ കാപ്പി ഇട്ടോ? വെള്ളം വെച്ചോ? ഇരി, കസേര നീക്കിയിട്ടിരി. അയ്യോ
എടി, ഇതങ്ങോട്ട് നോക്കിടി.
എന്റെ ദൈവമേ, എന്റെ പൊന്നേ, ഇതാ വന്നേ ഇങ്ങോട്ട്. വാടാ. അയ്യോ ഈയടാ, എന്റെ ദൈവമേ. എടാ എപ്പോഴാണ് വന്നേ?
ഞാനിപ്പം ഇപ്പം
ഏ? അയ്യോ അണയ്ക്കുന്നു. അയ്യോ നെഞ്ചൊക്കെ പടപടാതെ ഇടിക്കുന്നു.
ദേട് വരുന്നു.
ഏ സുലു അമ്മ ഏട്ടനും ഉണ്ട്. അമ്മയുടെ ബാഗ് വാങ്ങി പിടിക്കേട്ടോ. വന്നേ വന്നേ. പാലൊക്കെ വെച്ച അറിയ ഇവിടെ വന്നാ ചായ ഞാൻ അമ്മയോട് കട്ടൻ കാപ്പി ഇടാൻ പറഞ്ഞു. കട്ടൻ കാപ്പിക്ക് വെള്ളം വെച്ചേക്കുവാ. ആ
അമ്മന് സൂത്രമുണ്ട്.
എന്തോ സൂത്രമാടാ?
വർത്താനം പറയുന്ന സ്പർമ.
എനിക്കോ?
എടാ അവനോടാ ബാഗ് വാങ്ങിച്ചു വിളിക്കടാ.
എനിക്കാന്നോ?
അമ്മയ്ക്ക് ഇവിടെ വന്നപ്പോ നമുക്ക് ഞാൻ ഇത് പിടിച്ചോണ്ടെന്നാ. അപ്പൊ അമ്മയ്ക്ക്
വർത്താനം പറയുന്ന സ്പർമാനെ എടുത്തുവാ.
നോക്കി അങ്ങ് കുനിഞ്ഞങ്ങ്.
കുടിക്കാൻ വെള്ളം നാരങ്ങ ഉണ്ടെന്ന് പിടിക്കാൻ അമ്മ സ്ക്വാഷ് എന്തെങ്കിലും പിടിക്കാം.
നാരങ്ങയൊന്നും ഇല്ല. ഇതാ ഞാൻ പറഞ്ഞ വരുമ്പോ പറഞ്ഞിട്ട് വരണോന്ന്. ഇവിടെ വന്നാ അല്ലേലും ഒരു സാധനവും ഇവിടില്ല.
അമ്മ അങ്ങോട്ട് ഇറങ്ങിയ ബാഗ് ഇങ്ങ് വാങ്ങിച്ചമ്മോ.
നല്ലതാ മോനെ.
ബാഗ് വാങ്ങിപ്പിക്കാൻ ഇറങ്ങിച്ചെന്നേ.
എന്റെ പൂനെ.
ഒന്നും വിടാൻ വയ്യ.
കാല് വയ്യാഞ്ഞിട്ടാ.
കേറി ചെന്നിട്ട് ശ്വാസം കൊണ്ട്.
കാലും വയ്യ, കയ്യും വയ്യ.
ഓട്ടോയുടെ സൗണ്ട് ഒന്നും കേട്ടില്ല.
റോഡ് പണിയാവുന്ന
ഞങ്ങള് കൊറേ ആയി ഇറങ്ങിയിട്ട്.
ഇല്ല.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇറങ്ങി. ആ ഇത് അമ്മ ഉണ്ടാക്കിയതാടാ കഴിഞ്ഞ ദിവസം ഇവിടെ ഇരുന്നപ്പം.
മണിമോളെ ബസ്സിൽ നിന്ന് ഇറങ്ങി വിളിച്ചോണ്ട് വരിക.
ഇവിടെ ഇരുന്നപ്പോ.
എന്നിട്ടൊരു കടയിലോട്ട് നോക്കിയതാ. ഹായ് മലപ്പുറത്തെ മണി.
എടാ എടാ കള്ള, എന്നിട്ടാണോ മുമ്പേ നീ പറഞ്ഞ നീ മുട്ട കൊടുക്കാൻ പോവാന്ന്? കള്ള. നിന്റെ അപ്പ എന്തിയേ?
അപ്പ വീട്ടിൽ കിടക്കുന്നു.
അപ്പൊ എടാ
എടാ എന്താടാ പറയാഞ്ഞേ?
ഇല്ല, അതിനകത്ത് ഒരു സൂത്രം കിടക്കുന്നു.
എന്തിനാ
പറഞ്ഞിട്ടിറങ്ങത്തില്ലായിരുന്നു. ഞാൻ എന്നാ കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരട്ടെ.
ഓ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവര്
എന്തായാലും പാല് വാങ്ങിച്ചോണ്ട് വരാൻ കാണിച്ച മനസ്സ്. അല്ലാതെ ഇപ്പൊ ചൂട് കട്ടൻ കാപ്പി കുടിക്കായിരുന്നു. ആ
ഇങ്ങോട്ടൊന്ന് വന്ന് അച്ഛൻ ബാഗൊന്ന് തുറന്നു നോക്കിക്കേ, എന്താ സാധനം ഇരിക്കുന്നതെന്ന്.
നിനക്കുണ്ട് സാധന. നിനക്ക് അപ്പൊ നീ കൊണ്ട് കൊടുത്തോണ്ട് കടേ. എടി, അവന്റെ പെട്രോൾ പമ്പിൽ ഒറിജിനൽ അമ്മയെന്ന് കണ്ടു.
ആണോ?
ഇവ പോകത്തല്ലേ അവരുടെ അടുത്തുനിന്ന്. ഭയങ്കര കളി അവരോട്.
തുറന്നേ, ഞാൻ തുറന്നു നോക്ക്.
നീ തുറക്ക്.
അമ്മ ഒന്ന് തുറന്ന്.
ഏതിനകത്താ?
ഇതുകൊണ്ടോ സ്പീക്കറ ഇത്
ഇതിനകത്ത്
അത് ഏത് ഇതാണോ?
ഇപ്പൊ പുതിയതാ പഴയതാ?
പഴയതാ.
പാമുന് എവിടെ സ്വർണ്ണമുണ്ട്? അമ്മ നോക്ക്, അമ്മ.
ഏതിനകത്താടാ? ആ അതിട്ടപ്പോ സ്വിച്ച് പോവാ. അത് ഒന്നുകൂടെ അമക്കി പിടി.
അത്
എന്തുവാ?
ആ സാധനം അതെടുത്ത്
കുഞ്ഞിന് ചൂടുവെള്ളമല്ലേ കുടിക്കാന്?
ഞങ്ങൾ ഒന്നും കഴിഞ്ഞിട്ടോ.
തരുമോ മണിയമ്മേ?
ഇതാണോടാ?
അത് തുറന്ന സൂത്രമുണ്ടേ.
എന്തോ സൂത്രം? ഓ കിടുവിന്റെ ആണോ ഇതൊക്കെ?
കിടുവനെ അല്ല, ഇതിനുള്ള ഷൂസ്
ഓ കിടുവിന്റെ ഷൂ. കുഞ്ഞു ചെരുപ്പിടാ തന്നാ വന്നേ?
ചെരുപ്പുണ്ട്.
ആണോ? ഓ ഇതെന്തുവാടാ ഇതൊക്കെ? ഓ
Spider-Man, Spider-Man, Spider-Man,
എന്നെ കുടിച്ചോ ഫ്രിഡ്ജിലൊക്കെ പോയി തന്നെ ടേസ്റ്റാ.
ഇവിടെ ഫ്രിഡ്ജ് വെച്ചിട്ട് കാര്യമില്ല.
അല്ല, ചെറിയ ഫ്രീസ് ചെയ്താ തന്നെ ടേസ്റ്റാ. ഒറിജിനൽ പ്യൂർ ചോക്ലേറ്റാ.
Spider-Man, Spider-Man, Spider-Man,
ആഹാ, പുള്ളി കൊണ്ടുവന്ന.
രണ്ടെണ്ണം കൊണ്ടുവന്നു ഞാൻ കൊണ്ടുവന്നു.
ഇങ്ങനെ വീഴത്തില്ലടി.
ഇതെന്തുവാ? അവിടെ തന്നെ ബാക്കി ഇവിടെയുണ്ട്.
ആ
മനുഷ്യൻ ചൊവ്വേന്നേരം വല്ലതും പറഞ്ഞിട്ട് വരുമായിരുന്നേ, വല്ലതൊക്കെ കാര്യമായിട്ട് ഉണ്ടാക്കി വെക്കാൻ.
കേബിൾ റെഡിയാമോ? ഇത് മറ്റേ പിന്നെ കേബിൾ
അവിടെ തന്നെ ഇരിപ്പുണ്ട് വേറൊരു ചാർജർ. കുഞ്ഞിനോട് ചോറ് കൊടുത്തു അവൻ, ഞാൻ വാരി കൊടുക്കാം.
എവിടെ? കേബിൾ.
അവിടെ ഫോണോക്കി വണ്ടി ഇല്ലാത്തതുകൊണ്ട് റോഡ് പണി നടക്കുക, അതുകൊണ്ട് വണ്ടിയില്ല. എല്ലാവരും ഒന്ന് പറമ്പ് വഴി നടന്നാ കടമ്പോട് പോകുന്നേ.
കിടുവിന് വേണ്ടി ഒരു വടി. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂ. ഓ, അത് പറ്റത്തില്ല.
പദയാത്രയാ പദയാത്ര.
ആ,
ഷാളും.
എല്ലാവർക്കും ഹായ്.
ആ, ഞാൻ എൻ്റെ സെൽഫി വീഡിയോ എടുത്തപ്പം
അവിടെ നിന്ന് ഇങ്ങോട്ടും തിരിഞ്ഞു.
ഷോർട്ട് കട്ട്. ഇപ്പം ഞാൻ വീണേനെ. അയ്യോ, അല്ലെ വഴി അറിയാവോ ഈ പോന്നേ? അതിലല്ല.
നീ മുന്നോട്ട് പോ.
ഏ ഏട്ടാ വാ, വഴി ഞാനല്ലേ കാണിച്ചു തരുന്നേ, വന്നാ മതി അങ്ങ്. എടാ അവിടെ നിൽക്കേ, വണ്ടി വരും. റോഡ് പണിയായോണ്ട് പല വഴി കുറുക്കിട്ടാ പോകുന്നത് കേട്ടോ. എവിടാ? അവിടേക്ക് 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 അവിടെ നിൽക്കേ, നിൽക്കവിടെ നിൽക്കവിടെ. റോഡ് പണിയാണ് മക്കളെ, ഒറ്റ വണ്ടി വിടൂല ഇങ്ങോട്ട്. അവിടെ അവിടെയുണ്ട്.
ആളില്ല കേട്ടോ. കേറിയിരുന്നോ? കേറി എനിക്ക് ചോദിക്കാം എങ്ങനെ ഓടിക്കുന്നെന്ന്. എടാ മടി കയറ.
ചെരുപ്പ് ചെരുപ്പ്
ഡ്രൈവർ പുതിയതായിട്ട് വന്നു.
കേറിയിരുന്നോ? ചോദ്യം എങ്ങനെ ഓടിക്കുന്നത് കാണിച്ചു തരൂ. ചോദിക്കാം അതെങ്ങനെ ഓടിക്കുന്നെന്ന്. അങ്ങോട്ട് കയറുന്ന കാണാതെ.
നീ പറഞ്ഞു
കൈസാ ചലത്തെ വോ ദേഖ് രേ. അങ്ങനെ പതുക്കെ നടന്നോ, അങ്ങനെ കുഴപ്പമില്ല. അതെ ഞങ്ങളുണ്ട്. കണ്ടോ? നോക്ക എങ്ങനെ ഓടിക്കുന്നെന്ന്.
കാണത്തില്ല. ഇങ്ങോട്ട് നീ ഇങ്ങനെ നോക്കെടുത്തമ്മ കാണത്തില്ല എനിക്ക്.
ഇവിടെ ഓടി നോക്കത് എങ്ങനെ ഓടിക്കുന്നെന്ന്.
കാണാം കാണാം കാണാം.
ഇവന്റെ വായ കേൾക്കാൻ തുടങ്ങി.
കഴിഞ്ഞോ? വാ.
Thank you പറഞ്ഞേരെ.
Thank you പറ, thank you പറ,
Thank you.
Thank you പറ.
ബൈ കൊടുക്ക്.
बड़ा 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 गाड़ी घुसने में बहुत मन लगता है इसको। हाँ, बा। അച്ഛൻ കയറ്റാൻ പറഞ്ഞില്ലേ?
പൊക്കോ. എല്ലാം കുത്തിപ്പൊളിച്ചിട്ടേക്കാ.
കിടക്കണേ.
ഞാനേ ഫോണ് മാറ്റി വെച്ചിട്ട് നോക്കി കിടക്കട്ടെ, അല്ല അതിൻ്റെ അടിയിൽ കിടക്കും. അടങ്ങിയിരിക്കണം.
ഇവിടെ എല്ലാം ഉണ്ട്. ദന്താശുപത്രി ഉണ്ട്, ബാങ്കുണ്ട്. ഒരമ്മ പറ്റ നാട്ടുന്നു.
നാത്തൂമാരോ ആര്?
ഞങ്ങൾ ആ ബസ് ആ ബസ്.
അതല്ല, ഇത് കിടുവിനെ കൊണ്ട് തേക്ക് മ്യൂസിയം കാണാൻ ഇറങ്ങിയതാ. കിടുവിടെ എത്ര തവണ വന്നിട്ടുണ്ടോ കിടുവിന് പോലും അറിയത്തില്ല. നല്ല തിരക്കാന്ന് കേട്ടോ. അതോ അത്
അതെടുക്കാം. ഭൂമി പിടിച്ചോണ്ടിരിക്കുക.
വിശാലൊന്നുമില്ല.
ഇതെന്തുവാ?
ഞാൻ ഇവിടെ പോയി, ഇവിടെ പോയി.
നിന്നെ പിടിക്കുന്ന അറിയില്ല.
ഒരാഴ്ച മഞ്ഞപ്പൊടി വെച്ചു. കേശവർദ്ധിനി, അതാണ് ആ സാധനം.
ഇത് നമ്മൾ 100 തവണ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇത് ഇങ്ങനത്തെ ചെടിയാണെന്ന് അറിയത്തില്ലായിരുന്നു.
അതാ അതിന്റെ രസം. കേശവർദ്ധിനി, അതാണ് കേശലക്ഷ്മി.
ഓക്കെ,
ഇല്ലാതെ ഞാൻ ഒരുപാടിടത്ത് കണ്ടിട്ടുണ്ട് കേശവർദ്ധിനി. അതാ കേശവർദ്ധിനിയാണെന്ന് അറിയത്തില്ല.
നിന്നെ വേണ്ടേ?
ഞാനുണ്ടല്ലോ, ഞാനാണല്ലോ എടുക്കുന്നേ.
ഞാനാണല്ലോ, എന്നാലും നീ നോക്കുന്നുണ്ട്.
ഞാൻ എവിടെ പോയി? അതൊന്നും ഒരു എവിടെയും വെള്ളം വീണ പുറത്തേക്കും പൂവാണ്.
അല്ലേ?
ഉം.
അതെ,
ഇത് കാക്കപ്പൂ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്. ഇത് അയ്യത്തൊക്കെ കിളിച്ച് നിൽക്കുന്നത്
ഉം.
ആ
ആ,
ചെടിയാണോ?
ആ ഇത്
ഇത് കേശവർദ്ധിനിയുടെ ഒരു വർക്കിന് ഇതത് തന്നെയാ.
ആ കേശവർദ്ധിനി.
അത് ഇങ്ങനെ ആക്കിയേ മനുഷ്യനെ ബുദ്ധിയില്ലെന്ന് വെറുതെ പറിച്ചു കള. ഇങ്ങനെ ആക്കിയത് എന്ത് കണ്ടു?
ഇതോ.
ചെടി ഇതിന്റെ പൂവിന്റെ സ്റ്റൈൽ ഉണ്ടോ?
ലുക്ക് ലൈക്ക് ചേനപ്പൂ.
ഇതെന്തോ ഉണ്ടാവണ്ടല്ലോ. ഇതെന്താ? ഇതെന്തോ ഉണ്ടായിരുന്നല്ലോ. ഇത് നല്ല തുണിയുടെ കൂട്ട് ശലഭത്തിന്റെ പോലെ അല്ലേ?
തുമ്പി കണ്ണൻ അത് കയറിയിരിക്കുന്ന മാതിരി.
നല്ല ഭംഗിയുണ്ട് അല്ലേ? വെറൈറ്റി ഈ ചെടി ഈ ചെടിന്റെ അത് വേണ്ട നമ്മുടെ ഈ വീട്ടിൽ നിൽക്കുന്ന ചെടിയല്ല ഇത് ഈ പടന്ന് കിടക്കുന്നത്.
ഏ, അമ്മൂന്റെ പൊന്നെ, അമ്മയുടെ സുഞ്ചു എന്തോ തിന്നുന്ന കാണിച്ച്.
അങ്ങോട്ട് നോക്കണേ.
ഓ, മീശയൊക്കെ ഉണ്ടല്ലോ. തിന്നു തിന്നു. ഞങ്ങൾ പാർക്കിൽ പോയി. ഇപ്പം നേരെ കളിച്ച് കഴിഞ്ഞ് ഐസ്ക്രീം തിന്നു. ഇപ്പം നമ്മൾ മ്യൂസിയം കണ്ടിട്ട് നമ്മൾ എവിടെ പോവും? വീട്ടില്. ഞങ്ങളുടെ അച്ഛൻ ഐസ്ക്രീം തിന്നോണ്ട് വരുന്ന കണ്ടോ? മുഖം ഒന്ന് തുടച്ചേ നോക്കട്ടെ. മിടുക്കൻ. മേളിലും കൂടെ. അമ്മൂന്റെ ചായ.
അവിടെ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞേക്കണോ?
അതാ അങ്ങനൊരു ചോദ്യം.
ചപ്പാത്തി വരുന്നതിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ ചപ്പാത്തി തിന്നു.
പരത്തുന്നതിന്റെ വീഡിയോ അങ്ങനെ ഇപ്പൊ ചപ്പാത്തി പരത്തി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് സുലുവിന് സ്പെഷ്യലായിട്ട്.
സുലു അമ്മയ്ക്കുള്ള സ്പെഷ്യൽ കറി.
ആ
എന്ത് പറ്റിയതാ കിടു നെറ്റിക്ക്?
മുറിഞ്ഞതാ.
എന്തോ കാണിച്ചതാ?
കൈ കാണിച്ചു തരാം എന്റെ.
കയ്യോ?
ആശാൻ മുമ്പേ ഞാനും മണിയമ്മയും ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ പോയപ്പോഴത്തേക്ക് ആശാൻ ഇവിടുന്ന് ബോൾ തട്ടിയതാ. നേരെ ചെന്ന് ആ കട്ടള ചെന്ന് നെറ്റി അങ്ങിടിച്ച് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു.
ഒന്ന് ഒന്ന് വന്ന്
സ്റ്റിച്ചൊന്നുമില്ല.
ഒന്ന് വാ, ഞാൻ കാണിച്ചു തരാം.
വാ പോ.
കൈ ദേണ്ട് കിടക്കുന്നു ഉണ്ട്.
ആ, അവ എൻ്റെ കൈ കുത്തിയ പാടുണ്ട്. കണ്ടു, വല്ലാത്ത ബോള് തട്ടാ തട്ടി കേട്ടോ. കണ്ടാ, ആ നീല ബോളിന്റെ പുറകെ പോയ പോക്കാ. ആ ഇപ്പൊ ഇനി അടങ്ങിയിരുന്നേനി.
അങ്ങനെ കൊണ്ട്
ആ ഇവര് വഴിന്റെ അവിടെ നമുക്ക് വരും.
എൻ്റെ ഉടുപ്പയിലെല്ലാം ചോരയായിരുന്നു. എന്തോരം ചോര പോയോ പാവം.
എന്തോട് ചോര എന്നോട് ചോര
ആ
ആ ചോരയല്ല, അത് ചിക്കൻ കറിയാ. മേലെ
അല്ല
അവിടോട്ട് വരും, പള്ളിന്റെ അവിടോട്ട്.
കഴുകണ്ടേ നമുക്ക്?
അമ്മ ചോര അമ്മ അതെ നോക്കിതുപോലെ
എടി ഉമ്മറിന്റെ ഒക്കെ വഴി ഏതായിരുന്നു?
വീഡിയോ എടുക്കാം.
പാട്ട് വെച്ചോണ്ട് വീഡിയോ എടുക്കാൻ പറ്റൂല, കോപ്പിറൈറ്റ് വരും. ആശാൻ കുറച്ചു നേരം അടങ്ങിയിരിക്കാവോ?
ആ ഇത് വെച്ചുക.
നാളെ പോവാ ഇവര് വെളുപ്പിനെ.
ഒരു വെളുപ്പിനെ പോവാ.
ഞാൻ അമ്മൂൻ്റെ കൂടെ നിൽക്കും.
മനുഷ്യന്റെ ചങ്ക് കത്തുന്ന ഒരു വീഴ്ച വീണ്.
എടി ഞാന്
ഞാൻ അമ്മൂൻ്റെ കൂടെ നിൽക്കും.
രാവിലെ വിളിക്കുമ്പോ അച്ഛൻ പൊക്കോട്ടെ എന്നാ
അമ്മൂൻ്റെ കൂടെ നിക്കുന്നോ?
ആ
നിന്നോ. രാവിലെ ആവുമ്പോ പിന്നെ പറയല്ലേ, ഞാനും വരുന്ന ചാടി എഴുന്നേക്കല്ലേ വണ്ടിയെ കയറാൻ.
സുലുമ്മ കിടന്നു. സുലുമ്മയുടെ സാരി തേക്കാൻ പോവായിരുന്നു ഞാൻ.
അപ്പൊ ഇനി ഞാനും പോയി കിടക്കട്ടെ. രാവിലെ എണീച്ച് കുറച്ച് കലാപരിപാടിയുണ്ട്.
കിടന്നു.
ബാക്കിയുള്ള നമുക്ക് നാളെ രാവിലെ.
ബാക്കി നാളെ വെക്കാം.
അവിടെ വെച്ച്
അമ്മ വേറെ ഒരു പാട്ട് വെക്കുവോ?
ആ പാട്ട് വെച്ചുതരാം. എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞേ.
Good night.
ഞാനിപ്പോ മോനെ വിളിക്കാൻ നിൽക്കണ്ടല്ലോ രാവിലെ.
ടാറ്റ പറ.
പൊക്കോട്ടെ അച്ഛൻ, പൊക്കോട്ടെ രാവിലെ.
വേണ്ട, എനിക്കെന്താ?
അച്ഛൻ സുലമോണൊക്കെ പോവും.
ആ
ശരിയേ, ചാടി ചെയ്തിട്ട് റെഡിയായി വരില്ലേ?
ഞാൻ വരും.
ആറവിടെ
അച്ഛൻ്റെ കൂടെ വരുന്നില്ല.
എടാ നീ ഒരിടത്ത് നില്ലടാ.
ഞാൻ വരണ്ട, ഞങ്ങൾ ട്രെയിനെ കയറി പോവും.
ഞാൻ വരൂല. ഞാനും വരും.
അമ്മൂനെ ഇട്ടിട്ട് പോവാണോടാ?
പറ്റിച്ചേ. ഞാൻ വരത്തില്ല.
അമ്മൂനെ ഇട്ടിട്ട് പോവാണോ?
ഞാൻ അച്ഛൻ്റെ കൂടെ വരത്തില്ല.
ആ ശരി, വരണ്ട. രാവിലെ അത് കൂടി എടുക്കണേ. രാവിലെ ഒറ്റ വിളി അച്ഛൻ വിളിക്കും, മോൻ വരുന്നോന്ന് ചോദിക്കും.
ആ
ഞാൻ സുലമ്മ പോവാന്ന് പറയും. വേറെ സുഖത്തോണ്ട് വരുന്നെങ്കിൽ വാ, ഇല്ല ഇവിടെ നിന്നോ.
ഞാൻ ഇവിടെ നിൽക്കും.
നിന്നോ.
അമ്മ പോവോ? അമ്മ പോവോ?
അമ്മ ഇവിടെ നിൽക്കും.
ഞാൻ അമ്മനോട് നിൽക്കും.
നിന്നോ നിന്നോ.